പഞ്ചവങ്കാട്ടിലേക്ക് പോയ അല്ലിക്ക് നമ്പിയെ കാണാൻ പറ്റൂ ചെറിയമ്മേ?
അല്ലി പഞ്ചവങ്കാടിന്റെ അതിർത്തിയിൽ കാൽ തൊട്ട നിമിഷം തന്നെ അവൾക്കൊരു വലിയ തടസ്സം നേരിട്ടു. വിടർന്ന പത്തിയുള്ള ഒരു വലിയ സർപ്പം. അല്പം ഭയന്നെങ്കിലും അവൾ അതിനെ മറികടന്നുകൊണ്ട് കാടിന്റെ ഉള്ളറകളിലേക്കുള്ള യാത്ര തുടർന്നു. എന്നാൽ ഇതേ സമയം കാർവേണി അല്ലിയുടെ സഹോദരനോട് ശിവപ്രതിഷ്ഠയ്ക്ക് മുന്നിൽ കണ്ട ഓരോ കാര്യങ്ങളും വിവരിച്ചുകൊണ്ട് അല്ലി അപകടത്തിലേക്കാണ് പോകുന്നതെന്ന് അറിയിച്ചു. കാർവേണി പറഞ്ഞു കഴിഞ്ഞതും ക്ഷണനേരം വൈകാതെ പഞ്ചവൻകാടിന്റെ ദിക്ക് ലക്ഷ്യമാക്കിക്കൊണ്ട് അവൻ അവളെ തേടി യാത്ര തിരിച്ചു. പക്ഷെ ഇതേ സമയം അല്ലി കാട്ടിലെ ഓരോ വസ്തുവിലും മനുഷ്യ സാന്നിധ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നിലേക്ക് നടക്കുകയായിരുന്നു. അതെല്ലാം നമ്പിയുടേതാകുമെന്നുള്ള വിശ്വാസത്തിൽ. എന്നാൽ യാത്രാമധ്യേ അവളുടെ കാലിലെ ചെറുവിരൽ വളർച്ചയെത്താത്ത ഒരു കള്ളിമുൾ ചെടിയിൽ പെട്ടെന്ന് തടഞ്ഞു നിന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ കാൽവിരലുകളിൽ നിന്നും തലച്ചോറിലേക്ക് ഇരച്ചു കയറിയ വേദനയിൽ ആരോടെന്നില്ലാതെ രക്ഷിക്കണേ എന്നപേക്ഷിച്ചുകൊണ്ട് അവൾ വാവിട്ടലറി. ഒരുപക്ഷേ വിധിയായിരിക്കാം അവളുടെ ആ ശബ്ദം ചെന്നു പതിച്ചത് മനുഷ്യർ കടന്നു ചെല്ലില്ല എന്ന് വിശ്വസിച്ച് തന്റെ സുരക്ഷ ഉറപ്പുവരുത്തി മറഞ്ഞിരുന്ന നമ്പിയുടെ കാതുകളിലായിരുന്നു. ദൂരെ നിന്നും നിലാവിൽ അവന് തെളിഞ്ഞു കാണാമായിരുന്നു കല്ലുകൾ കോർത്ത മൂക്കുത്തി ധരിച്ച അല്ലിയുടെ മുഖം. പട്ടിൽ പൊതിഞ്ഞിരുന്ന ആഭരണങ്ങൾ വീഴ്ചയിൽ നിലത്താകെ ചിതറിക്കിടക്കുന്നു. കാർവേണിയോടുള്ള പകയും ആഭരണങ്ങളോടുള്ള ഭ്രമവും ഉള്ളിലാളി കത്തിച്ചുകൊണ്ട് അവൻ അവൾക്കരികിലേക്ക് നടന്നു നീങ്ങി. അല്ലിയെ ഏറെ പ്രണയത്തോടെ അവൻ ചേർത്തു പിടിച്ചു, വാത്സല്യം നൽകി. കള്ളിമുൾച്ചെടിയിൽ തട്ടിയ അവളുടെ ചെറുവിരലിലെ മുറിവിന് ശുശ്രൂഷ നൽകി. നാട്ടിൽ പരന്ന കഥകളെയെല്ലാം അവൻ അവൾക്ക് മുന്നിൽ കെട്ടുകഥകളാക്കി മാറ്റി. നമ്പിയുടെ വാക്കുകളിൽ അന്ധമായി വിശ്വസിച്ച അല്ലി അവന്റെ മാറിൽ വീണ് കരഞ്ഞു. ഒരു നിമിഷമെങ്കിലും അവനെ അവിശ്വസിച്ചതിൽ അവൾ അവനോട് മാപ്പ് ചോദിച്ചുകൊണ്ട് ഒരു കാര്യം പറഞ്ഞു. നമ്പിക്ക് അല്ലിയുടെ ചോരയിൽ ഒരു കുഞ്ഞു പിറക്കാൻ പോകുന്നുവെന്ന സത്യം. ഏറെ സന്തോഷത്തോടെ അവന്റെ മാറിൽ തലചായ്ച്ചു കിടന്നാണ് അല്ലി അത് പറഞ്ഞതെങ്കിലും നമ്പിക്കതൊരു ശുഭവാർത്തയായിരുന്നില്ല. പ്രണയത്തിന്റെ പൊയ്മുഖം അല്ലിക്ക് മുന്നിൽ കാണിച്ചുകൊണ്ട് അവൾക്കവൻ തന്റെ നെഞ്ചിലെ ചൂട് മതിയാവോളം നൽകി. ശേഷം അവളെ നിദ്രയുടെ ലോകത്തേക്ക് യാത്രയയച്ചു. ഒരിക്കലും തിരിച്ചു വരാൻ കഴിയാത്ത മറ്റൊരു ലോകത്തേക്ക്. അല്ലിയായി മിഴികൾ മൂടിയ പെൺശരീരം എങ്ങനെ മരണത്തിന്റെ മുഖമായ നീലിയായെന്നറിയാൻ നിങ്ങൾക്ക് ആകാംക്ഷയുണ്ടാവും. കാത്തിരിക്കുക Kanavu Kadha പുനർജന്മം നൽകിയ നീലിയുടെ അഞ്ചാം ഭാഗത്തിനായി.